എല്ലാവർക്കും it's me അഫ്സുവിലേക്ക് സ്വാഗതം. ഒരുപാട് നാളായിരുന്നു വീഡിയോയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്. സോ അപ്പോൾ ഒരു കമന്റ് വന്നിട്ട് ഈ ലാസ്റ്റ് വീഡിയോ ഇട്ടതിന് ബ്രോ യൂട്യൂബ് ചാനൽ നിർത്തിയോ എന്താ സംഭവം എന്നൊക്കെ ചോദിച്ച് അതിനൊറ്റ ഉത്തരവുള്ളൂ. മടീനെ കുറിച്ച് വീഡിയോ ഇട്ട് വീഡിയോ ഇട്ട് അവസാനം എനിക്ക് നൈസായിട്ട് മടി പിടിച്ചു. അതോടുകൂടി എനിക്ക് വീഡിയോ ഇടാനുള്ള ഇതൊക്കെ പോയി. അങ്ങനെ വെറുതെ ഇരുന്നപ്പോഴാണ് ഇന്നൊരു വീഡിയോ ഇടാന്നുള്ള സെറ്റപ്പിൽ ഞാൻ പിന്നെയും തിരിച്ചു വന്നത്. എന്തായാലും എല്ലാവർക്കും it's me അഫ്സുവിലേക്ക് സ്വാഗതം. എന്തായാലും നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് പോവാം. ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്താലും പണ്ടാ തോക്കാണ്, എന്ത് ചെയ്തിട്ടും കാര്യമില്ല, വൻ പരാജയമാണ്, ശോകം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പലരും നടക്കാറുണ്ട്. എല്ലാവരും അല്ലാട്ടാ, പൊതുവെ ചിലരൊക്കെ ഉണ്ടാവും, അവരെയാണ് ഉദ്ദേശിച്ചത്. അതിൽ ഞാൻ പെടുമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. എന്തായാലും നമുക്ക് വിഷയത്തിലേക്ക് വരാം. അങ്ങനെ എന്ത് ചെയ്താലും തോക്കാണ്, തോറ്റ് തോറ്റ് പണ്ടാരടങ്ങാന്നൊക്കെ പറഞ്ഞ് നടക്കണവരാണ് നമ്മൾ പലരും. അങ്ങനെ തോൽവിയെ വരെ തോൽപ്പിച്ച ഒരു വലിയ വ്യക്തിയുണ്ട്. ആ വ്യക്തിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോണേ. ഈ കഥ നടക്കണ ഇന്ത്യയിലും അല്ലോ പാകിസ്ഥാനിലും അല്ല, അങ്ങ് ചൈനയിലാണ്. അപ്പൊ എന്തായാലും നമുക്ക് ചൈനയിലെ വിശേഷം നോക്കാം. കഥയാകുമ്പോ ഒരു നായകൻ വേണ്ടേ? എന്നാ നായകന്റെ പേര് വെച്ച് തന്നെ നമുക്ക് തുടങ്ങിയേക്കാം. നായകന്റെ പേരാണ് Jack Ma. ചൈനയിലാണ് പുള്ളി ഉള്ളത്, അത് നമ്മൾ നേരത്തെ പറഞ്ഞു. അപ്പൊ നമുക്ക് എന്തായാലും വിഷയത്തിലേക്ക് വരാം. പുള്ളീന്റെ ലൈഫ് എന്ന് പറഞ്ഞാൽ ട്വിസ്റ്റോട് ട്വിസ്റ്റോട് ട്വിസ്റ്റ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കാരണം നാലാം ക്ലാസ്സിൽ പുള്ളി രണ്ട് തവണ തോറ്റു. അപ്പൊ നമ്മളൊക്കെ വിചാരിക്കും, ഓ നമ്മൾ എന്തുകൊണ്ട് ഭാഗ്യന്മാരാ ഭാഗ്യവാന്മാരാന്ന്. കാരണം നമ്മളൊന്നും അങ്ങനെ തോറ്റേണ്ടാവൂല. അങ്ങനെ പുള്ളി നാലില് രണ്ട് തവണ തോറ്റതിന് ശേഷം വീണ്ടും എട്ടാം ക്ലാസ്സിലും തോറ്റു ഒരു മൂന്ന് തവണ. അങ്ങനെ പുള്ളി മുന്നോട്ട് പോകുമ്പോഴാണ് കോളേജിൽ എൻട്രൻസിന്റെ അവിടെ രണ്ട് തവണ പിന്നെയും തോറ്റു. തോൽവിയോട് തോൽവി. പുള്ളിന്റെ ഏജും ഇങ്ങനെ നല്ല രീതിക്ക് കൂടി പോകുന്നു. അത് വെച്ച് നോക്കുമ്പോ നമ്മള് കോളേജിൽ പോകാത്ത നമുക്കൊക്കെ എന്ത്. അങ്ങനെ പഠിത്തമൊക്കെ കഴിഞ്ഞ് പുള്ളി ജോലിക്ക് പോകാന്നുള്ള മൈൻഡിൽ ജോലിക്ക് ഇങ്ങനെ പോകാൻ നേരത്ത് വീണ്ടും പുള്ളീന്റെ ലൈഫിൽ കഷ്ടകാലം പോലെ അടുത്ത ട്വിസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പുള്ളി ഓരോ കമ്പനികളിലെ അപേക്ഷയും കാര്യങ്ങളൊക്കെ കൊടുത്തു. ഒന്നിനു പുറകെ ഒന്നായി പത്ത് മുപ്പത് അപേക്ഷകൾ പുള്ളീനെ നൈസായിട്ട് റിജക്ട് ചെയ്തു. എന്നിട്ടും പുള്ളിക്ക് മതിയായില്ല. പുള്ളിക്ക് എവിടെയെങ്കിലും എത്തണം എന്നുള്ള മൈൻഡിൽ പുള്ളി കെ എഫ് സിന്റെ വെയിറ്ററായിട്ട് പുള്ളി അപേക്ഷിച്ചു. കഷ്ടകാലം എന്ന് പറയാ, ഇരുപത്തിനാല് പേര് കൊടുത്തതിൽ ഇരുപത്തിമൂന്ന് പേരെയും കെ എഫ് സിന്റെ വെയിറ്ററായിട്ട് സെലക്ട് ചെയ്തു. പുള്ളീനെ മാത്രം റിജക്ട് ചെയ്തു. വൻ ദുരന്തമായിട്ടുള്ള ലൈഫും കാര്യങ്ങളൊക്കെയാണ്. സിന്റെ ക്ഷീണം മാറ്റാൻ വേണ്ടി പുള്ളി ഹാർഡ്വെയർ യൂണിവേഴ്സിൽ പത്ത് തവണ അപേക്ഷിച്ചു. പത്ത് തവണ ഒരു മാറ്റമില്ലാണ്ട് വീണ്ടും പുള്ളിക്ക് തിരിച്ചടിയായിട്ട് പത്ത് തവണ അവർ അപേക്ഷ റിജക്ട് ചെയ്തു. അതോടുകൂടി മതിയാക്കാന്ന് എന്നുള്ള മൈൻഡൊന്നും പുള്ളിക്ക് ഉണ്ടായില്ല. പുള്ളി പിന്നെയും പരിശ്രമിച്ചു. പുള്ളി ലൈഫിൽ ഒരിക്കലും തോറ്റു കൊടുക്കൂല എന്നുള്ള ദൃഢനിശ്ചയം, അങ്ങനെ എന്താണല്ലോ പറയണേ, അങ്ങനെ ആ ഒരു ദൃഢനിശ്ചയത്തോടു കൂടി പുള്ളി അലിബാബ ഡോട്ട് കോം സ്ഥാപിക്കുകയാണ്. അങ്ങനെ അത്ര നേരം തോറ്റ് തോറ്റ് ജീവിതത്തോട് തന്നെ മടുപ്പ് തോന്നിയ അദ്ദേഹത്തിന് ആ അലിബാബ ഡോട്ട് കോം എന്ന കമ്പനി വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ആ സംഭവം എന്നായിരുന്നു, ലേണിംഗ് ഇ കൊമേഴ്സിലെ ഒരു മികച്ച കമ്പനികളിൽ ഒന്നായി മാറി. ജീവിതത്തിൽ പലതവണ തോറ്റ് തോറ്റ് പണ്ടാരടങ്ങിയ അദ്ദേഹം ഇപ്പൊ ചൈനയിലെ തന്നെ ഏറ്റവും വലിയ സമ്പന്നന്മാരിൽ ഒരാളായി മാറി. ഇപ്പൊ അദ്ദേഹത്തിന്റെ നെറ്റ്വർത്ത് എന്ന് പറയുന്നത് അമ്പത് മില്യൺ അത്ര എത്ര എങ്ങാണ്ടൊക്കെയാണ്. സോ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇത് കേട്ടിട്ട് നിങ്ങൾക്കൊന്നും തോന്നൂല എന്ന് എനിക്ക് തോന്നുന്നു, എനിക്കൊന്നും തോന്നിയില്ല. അപ്പൊ എന്തായാലും എല്ലാവർക്കും ബൈ.